എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ P M R visual communication Rajesh. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ഒരു പുതിയ സംരംഭമായ തട്ടാൻ്റെ കട, അതായത് സ്വർണ്ണപ്പണിയും വെള്ളി ആഭരണങ്ങൾ വിൽക്കുന്നതും യഥേഷ്ടം മറ്റുള്ളവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതുമായ ഒരു സ്ഥാപനം നമ്മൾ മുരിക്കാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പം ഉദ്ഘാടന കർമ്മം നിർവ നിർവഹിച്ചത് കേരള സംസ്ഥാന വ്യാപാര വ്യവസായ സമിതി ഇടുക്കി ജില്ല മുരിക്കാശ്ശേരി ഏരിയ പ്രസിഡന്റും മറ്റ് പ്രവർത്തകരും കൂടി വളരെ മഹനീയമായി നിർവഹിച്ച വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉദ്ഘാടനത്തിൻ്റെ കുറച്ച് വീഡിയോകളിലേക്ക് പോകാം.
പ്രിയപ്പെട്ടവരെ, മുരിക്കാശ്ശേരിയിൽ ദീർഘകാലമായി ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, സ്വർണ്ണക്കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് രാജേഷ്. വളരെ വർഷങ്ങളായിട്ട് എനിക്ക് രാജേഷിനെ അറിയാം. അവരുടെ കുടുംബപരമായി പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണപ്പണിയും ഒക്കെയായിട്ട് പാറത്തോട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം അച്ഛനെ മുതൽ എനിക്കറിയാവുന്നതാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തെ പരിചയം എനിക്ക് ഈ ഫാമിലിയായിട്ടുണ്ട്. സ്വർണ്ണ വ്യാപാര രംഗത്തും അതുപോലെ തന്നെ നിർമ്മാണ രംഗത്തുമൊക്കെ വ്യക്തിമുദ്ര ആളുകളാണ് ഇവരുടെ പിതാക്കളൊക്കെ. മുരിക്കാശ്ശേരിയിലെ രണ്ടായിരത്തി നാല് മുതലാണെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി നാല് വരെ.
ആ രണ്ടായിരത്തി നാലിലൊക്കെ അദ്ദേഹം ഇവിടെ ഒരു ജ്വല്ലറിയിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടുത്തെ ഒരു പ്രമുഖ ജ്വല്ലറിയായ തോംസൺ ജ്വല്ലറിയിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഈ മുരിക്കാശ്ശേരിയിലെ ഒരു ചെറിയ ഒരു സംരംഭമാണെങ്കിലും അദ്ദേഹത്തിന് ഇവിടെ തുടങ്ങാൻ സാധിച്ചതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന് ഈ തട്ടാൻ്റെ കട എന്നുള്ള ആ പേര് വളരെ നന്നായിരിക്കുന്നു, വളരെ ഫേമസ് ആണ്.
ഫേമസ് ആണ്.
തട്ടാനില്ലെങ്കിൽ സ്വർണ്ണമില്ല, സ്വർണം പണി ചെയ്യാനായിട്ട് സാധിക്കില്ല. വെറുതെ ഒരു ഉരുക്ക് പോലെ ഒരു സാധനം, ഒരു കട്ടയായിട്ടുള്ളൊരു സാധനമേ നമുക്കിന്ന് ആളുകൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ഇട്ടുകൊണ്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇവരുടെ കരവിരുത് കൂടിയാകുമ്പോഴാണ് അത് ഓരോരുത്തരുടെ ആഭരണങ്ങളായി മാറുന്നത്. എന്തായാലും അദ്ദേഹത്തിനും ഈ മുരിക്കാശ്ശേരിയിൽ വന്ന് ഈ സ്ഥാപനം തുടങ്ങാൻ ആയിട്ട് പ്രേരണ ഉണ്ടായതിന് മുരിക്കാശ്ശേരി വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയ ആശംസകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡിസൈനിങ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായിട്ട് പറയും.
വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ജോ നമ്മുടെ യൂണിറ്റ് സെക്രട്ടറിയായ ജോസ് വർഗീസ്, മുൻ വ്യാപാരി വ്യവസായി സമിതിയുടെ മുൻ ജില്ലാ സെക്രട്ടറി കെ ആർ സജീവ്, നമ്മുടെ മെമ്പർ അലീക്ക, യൂണിറ്റ് സെക്രട്ടറി ഷിബു ഷിബു, ഇവിടെ നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന വ്യാപാരി വ്യാപാരികൾ എല്ലാവരെയും നമുക്കറിയാം, കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഇവിടെ ജോ തോമസൺ ജ്വല്ലറിയിൽ നല്ല തട്ടാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ആ ജ്വല്ലറി നിർത്തിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ സന്തോഷത്തോടെ തന്നെ നല്ലൊരു സ്ഥാപനം ഇവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചതിൽ വളരെയേറെ സന്തോഷം അറിയിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പിന്നെ നല്ലൊരു കട കൊണ്ടുവന്ന എല്ലാ ആശംസകളും.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും പേരെടുത്ത് സമയം പറഞ്ഞ് വൈകാൻ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. രാജേഷ് ഇവിടെ വന്ന് തോംസൺ ജുവലറിയിൽ വന്ന് സ്വർണ്ണാഭരണങ്ങൾ മനുഷ്യൻ്റെ അഭിരുചിക്ക് അനുസരിച്ച് പണിത് കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇവിടെ വന്ന് ഇവിടുത്തെ ജനമനസ്സുകളുടെ സ്വാധീനം പിടിച്ചു പറ്റാൻ ഈ ചുരുങ്ങിയ കാലം അങ്ങനെ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ശ്രീ രാജേഷ്. രാജേഷ് ഇങ്ങനെ ഒരു സംരംഭത്തെ സംബന്ധിച്ച് ആലോചിച്ചപ്പോൾ തന്നെ ഞാനുമായിട്ട് ഒരു ആശയവിനിമയം നടത്തിയപ്പോൾ പറഞ്ഞു, ഇല്ലാത്ത സംരംഭം എന്തെങ്കിലും ആരംഭിക്കണം. അപ്പം അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഒരു വെള്ളിക്കട. ഇവിടെ വെള്ളി ആഭരണങ്ങൾ നന്നേ കുറവാണ്. ഇവിടെ വരുന്ന ആളുകളൊക്കെ സ്വർണ്ണാഭരണങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്നാൽ വെള്ളിക്കട എന്നൊരു ആശയം ഞാനുമായിട്ട് ഇങ്ങനെ പങ്കുവച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല കാര്യം, ഞങ്ങളെല്ലാവരുടെയും എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാവും, ഇല്ലാത്തൊരു സംരംഭം കടന്നു വരട്ടെ എന്നുള്ള നിലയ്ക്ക് അതിന് ഒരു അനുകൂലമായ നിലപാടാണ് പൊതുവെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും രാജേഷ് ഇവിടെ വന്നു ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുവാനും ഇതിനു വേണ്ടി തയ്യാറായി വന്ന രാജേഷ്, അതോടൊപ്പം രാജേഷിൻ്റെ കുടുംബാംഗങ്ങൾ, കൂടാതെ വ്യാപാരി വ്യവസായി സമിതിയുടെ ഏകോപന സമിതിയുടെ ആളുകളെല്ലാം ഈ പരിപാടി പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായും ഈ പരിപാടി പങ്കെടുക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധത്തിലുള്ള വിജയ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ട് വാക്ക് മുൻ ജില്ലാ സെക്രട്ടറി സംസാരിക്കും.
ഈ കട ഇവിടെ ഉദ്ഘാടനം ചെയ്ത വ്യാപാരി സമിതിയുടെ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് ജോസ് വർഗീസ്, ഇവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച സമിതിയുടെ ജില്ലാ വനിതാ വിങ്ങിൻ്റെ പ്രസിഡന്റ് റീന, സമിതിയുടെ യൂണിറ്റിൻ്റെ സെക്രട്ടറി
ഷിബു.
ഷിബു, പ്രിയപ്പെട്ട അലീക്ക, പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, ഈ കടയുടെ ഓണറായിട്ടുള്ള പ്രിയപ്പെട്ട രാജേഷ്, കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നമുക്കറിയാം മുരിക്കാശ്ശേരിയിലില്ലാത്ത ഒരു സ്ഥാപനമാണ് വെള്ളിക്കട. അപ്പോൾ ഇത് പറഞ്ഞതുപോലെ ഈ തോംസൺ ജ്വല്ലറിയിൽ നിന്നും അത് ആ കട അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ രാജേഷിൻ്റെ തൊഴിൽ ഇവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ സ്വന്തമായൊരു സംരംഭം തുടങ്ങണം എന്ന ആശയം രാജേഷ് എൻ്റെ അടുത്ത് പങ്കുവച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞൊരു വെള്ളിക്കടയാണ് നമുക്കിവിടെ ഇല്ലാത്തത്. അപ്പം അതും സ്വർണ്ണപ്പണികളും ഒക്കെ ആയി വരുമ്പോൾ ഒരുവിധം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും. ഈ രംഗത്ത് ഒട്ടേറെ വർഷത്തെ പരിചയമുള്ള ആളാണ് രാജേഷ്. കാരണം ഓടുമായി ബന്ധപ്പെട്ട് ഓട് വ്യവസായം, അതായത് വിളക്ക്, അതുപോലെ തന്നെയുള്ള ഓട്ടുരുളി ഉൾപ്പെടെയുള്ള വലിയൊരു സംരംഭം പാറത്തോട്ടി തുടങ്ങിയിട്ട് അത് ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ വന്ന് ഇത്തരമൊരു കട ഇവിടെ ഇടുന്നതിന് വേണ്ടിയിട്ട് ശ്രമം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങളും നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതുണ്ട്. ഈ കട മുരിക്കാശ്ശേരിയിലെ വെള്ളിയാഭരണങ്ങളുടെയും അതുപോലെ സ്വർണ്ണപ്പണിയുടെയും ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്ന ഒരു നല്ല സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, തട്ടാൻ്റെ കട എന്ന പേരാണ് അതിനിട്ടിരിക്കുന്നത്. അത് തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ പതിയുന്നൊരു പേരാണ്. ഇപ്പം വേടൻ എന്ന് പറഞ്ഞ ഒരു റാപ്പ് ഗായകൻ്റെ പേര് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിലാകെ അറിയപ്പെടുന്ന ഒരു പേരായി മാറി എന്ന് പറഞ്ഞതുപോലെ തട്ടാൻ്റെ കടയും നമ്മുടെ നാട്ടിലെ ഒരു പേരായി മാറട്ടെ. നല്ല രീതിയിലുള്ള കച്ചവടവും അതുപോലെ തന്നെ ആളുകളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ആഭരണങ്ങൾ ഇവിടുന്ന് വേണ്ട രൂപത്തിൽ തിരഞ്ഞെടുക്കുന്നതിനും അതുപോലെ തന്നെ അത് പണിതെടുക്കുന്നതിനും, അതുപോലെ ഇപ്പം നമുക്കറിയാം കാത് കുത്താനും മൂക്ക് കുത്താനും ഒക്കെയുള്ള എല്ലാ സൗകര്യ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അതെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്താൻ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. മുരിക്കാശ്ശേരിയിൽ നല്ല സംരംഭമായത് വളരാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഇതല്ലേ കിഴക്ക്?
ആ
ആ ആ
അല്ല, ആ അങ്ങോട്ട് അന്ന് ആ
ഇത്
അതെ
അതല്ലേ, ശരി ശരി.
അച്ഛൻ ഇങ്ങോട്ട് കയറി നിൽക്കാമോ?
ആ ആ
ആ ഓക്കെ, അച്ഛനും ചേർന്ന് ശരി.
അച്ഛൻ ഇത്രയും കയറി ഇനി സമിതിയുടെ നേതാക്കന്മാരെല്ലാം കൂടെ ഒരെണ്ണം കത്തിച്ചാൽ മതി.
ഇനി ആ നിങ്ങൾ രണ്ടിങ്ങനെ കുടുംബാംഗങ്ങളും കത്തിക്കട്ടെ.
അത് കുഴപ്പമില്ലെന്നേ, കത്തിച്ചോന്നേ.
അത് അങ്ങോട്ട് അങ്ങോട്ട്
കുമാരി ചേച്ചി ഒരെണ്ണം കത്തിക്കേ.
ആ
കുമാരി ചേച്ചിയും കൂടി ഇതെല്ലാം പിടിച്ചോ.
ഫേസ് കാണുന്നില്ല.
ആ എണ്ണ കയ്യിലേക്ക് വീഴല്ലേ,
കുമാരി ചേച്ചി ഇങ്ങ് വാ.
Okay okay.
ഉം. ഉം.
കുമാരി ചേച്ചി,
ഇത് എണ്ണ കയ്യിലേക്ക് വീഴല്ലേ.
ഇവര് കുടുംബാംഗങ്ങൾ,
ആ കുമാരി ചേച്ചി എത്തിക്കേ.
കുമാരി ചേച്ചി ഒരെണ്ണം കത്തിക്കേ.
അച്ഛൻ അച്ഛൻ
അച്ഛൻ
ഇവര് അച്ഛനെ ഇവരെ
അച്ഛൻ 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 കത്തിച്ചോ?
അതെ ആ
കുടുംബാംഗങ്ങള്
ആ അമ്മ
ആ, നിങ്ങളും കൂടെ കൂടിക്കോ, എല്ലാവരും കൂടെ കൂടിക്കോ.
വാ, നിങ്ങൾ കൂടെ അവർ അവർ ഇത് പിടിക്കുക, അച്ഛനെ കൂടെ.
എല്ലാവരും കൂടെ കൂടി ഒരു തിരിയങ്ങ് കത്തിക്ക്.
ആ മക്കളെല്ലാം പിടിച്ചേ. ആ രാജ ആ
രാജേഷ് പിടിക്കണ്ട, അവളെ പിടിച്ചോളൂ.
ഷിബു സജീവും കൂടി വരണം.
ആ
ഷിബു സജീവ്
ആ ആ ആ ഉം. ആ
വലിയായിരിക്കാൻ കൂടി കൂടിക്കോ.
എന്നാ നമുക്ക് എല്ലാവർക്കും കൂടെ പിടിക്കാം.
ആ എല്ലാവരും കൂടി വാ. ശിവ പിടിച്ചോ. ആ വാ ശിവ പിടിക്കും പിടിക്കും പിടിക്കും.
വാ വാ വാ.
ആ ഓക്കെ, ശരി ശരി, ഓക്കെ, ശരി, ഓക്കെ, സന്തോഷം.
ഓക്കെ ഓക്കെ. ദേ എല്ലാവർക്കും ചായ എടുത്തു കൊടുക്ക്, ചായയും കേക്കും കൊടുക്ക്.
ബേക്കറിയിൽ എല്ലാവർക്കും ചായ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി.
ആ അതെ,
ഒരു ലക്ഷം പേരെന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റ്
കേക്ക് കഴിക്ക്, കേക്ക് കഴിക്ക്. ഞാൻ ദേ സൈഡിലാണ് വെച്ചത്.